രമേശ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഭർത്താവ് ഇവിടെ ഇല്ല, നീ ഇങ്ങനെ വീട്ടിൽ കയറി ഇറങ്ങി നടക്കരുത്. നീ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സ്ത്രീ അല്ല ഞാൻ. നീ ഇനി ഇവിടെ കയറി നിന്റെ കാലിന്റെ മുട്ടി ഞാൻ തല്ലി ഓടിക്കും. രമേശ, നീ വിചാരിക്കുന്ന ഒരു പെണ്ണല്ല ഞാൻ. ഞാൻ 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 ചേട്ടൻ എപ്പോ ഒന്ന്?
ഞാൻ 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 എപ്പോ വന്നെന്നാ? ഞാനൊരു 2-3 വർഷം ഇവിടെ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴത്തേക്ക് നിന്റെ തോന്നിവാസങ്ങളായി.
എന്ത് കേട്ട ചേട്ടൻ?
രമേശിനെ കുറിച്ച് നീ ഇപ്പൊ എന്താ പറഞ്ഞത്?
രമേശിനെ കുറിച്ച് ഞാൻ ചേട്ടൻ ഞാൻ രമേശ് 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 ഞാനൊന്ന് പറയാൻ സമ്മതിക്കോ ഏട്ടാ?
ആ പറ പറ പറ. രമേശൻ നിന്നോട് എന്ത് ചെയ്തു? രമേശൻ എന്താണ് പ്രശ്നം? സമ്മതിക്കല, സമ്മതിക്കല ഞാൻ.
ചേട്ടാ, ഈ രമേശൻ എന്ന് പറഞ്ഞ അവനില്ലേ നമ്മുടെ അപ്പുറത്ത് താമസിക്കുന്നവൻ, അവൻ ചേട്ടൻ പോയത് പിന്നെ ഭയങ്കര ശല്യമേട്ടാ.
ആ
അവൻ ആ വേലിക്ക് നിന്നും മതിലിന്റെ അവിടെ നിന്നും ഒക്കെ എന്നെ ഷൂ ഷൂന്ന് വിളിക്കും.
ചൂശുന്ന് വിളിക്കാൻ അവനാ പഞ്ചായത്ത് പോയിപ്പാ.
എന്താ
അല്ല, പഞ്ചായത്ത് പോയിപ്പ് വെള്ളം വരുമ്പോഴാണല്ലോ ഈ ചൂശുന്ന് കേൾക്കണം.
അത്? ഷൂ, ഇത് ഷൂ ഷൂ, രണ്ടെണ്ണം ഉണ്ട്.
ഡബിളാ അല്ലേ?
ആ രമേശൻ എന്നെ ഷൂ ഷൂന്ന് വിളിക്കും. ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ചേട്ടൻ അറിയാലോ, ഒരാണിന്റെ മുഖത്ത് നോക്കാത്ത ആളാ ഞാൻ.
ഓ
അവന്മാരെന്ത് പറഞ്ഞാലും ഞാൻ ആ ഭാഗത്തേക്ക് നോക്കത്തില്ല ചേട്ടാ.
ആ
പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം പറ്റി ചേട്ടാ.
എന്താണ് പറ?
ഞാൻ നോക്കിയില്ല, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ പൈപ്പിൽ വെള്ളമില്ലായിരുന്നു.
ആ
ഞാൻ പഞ്ചായത്ത് കുളത്തിലൊന്ന് കുളിക്കാൻ പോയി.
ആ
ഞാൻ കുളിച്ച് മുങ്ങാങ്കുഴി ഇട്ടൊന്ന് നുവർന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് ഓലക്കീറിന്റെ മറവിൽ നിന്ന് രമേശൻ നോക്കുന്നത് ഞാൻ കണ്ടു ചേട്ടാ.
രമേശനാ?
രണ്ട് കണ്ണ് ഞാൻ കണ്ട്.
രമേശൻ
കണ്ണ് കണ്ടാ എനിക്കറിയാം അത് രമേശന്റെ കണ്ണാ. രമേശന്റെ കണ്ണും മൂക്കും വായും ചുണ്ടും എനിക്ക് കണ്ടാ അറിയാം ചേട്ടാ അത് രമേശന്റെ തന്നെ.
ഒരു ചെറിയ ലോജിക് മിസ്റ്റേക്ക് ഉണ്ടല്ലോ അല്ലേ?
എന്താ?
ആരുടെയും മുഖത്ത് നോക്കിട്ടില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞത്.
അല്ല, അതങ്ങനല്ലേ ഏട്ടാ. രമേശൻ പണ്ട് പോലെ നമ്മളോട് കളിച്ചു വളർന്ന പയ്യനല്ലേ, അവനെ കണ്ടാ എനിക്കറിയാം.
അപ്പൊ ഞാനില്ലാത്ത സമയത്ത് തോന്നിയവാസം കാണിക്കുന്നു. എടാ രമേശ,
ചേട്ടാ ചേട്ടാ വേണ്ട
രമേശ, നിന്നെയാണോ വിളിച്ചത്? പട്ടിക്ക് പേര് രമേശിന് ഒരേ പേര്. എടാ പട്ടി, സോറി, ദയവ് ചെയ്ത് ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ അവനെ വെട്ടും, ഞാൻ അവനെ വെട്ടും, ഞാൻ തടയരുത്.
ചേട്ടാ, വെട്ടരുത് ചേട്ടാ, വെട്ടരുത് ചേട്ടാ, വെട്ടരുത്. ഞാനാ പറയുന്നത് ചേട്ടാ വെട്ടരുത്. എന്നാ വെട്ടുകത്തി ചേട്ടാ, വെട്ടരുത് ചേട്ടാ, വെട്ടരുത്.
വെട്ടുകത്തിയല്ലേ? വെട്ടുകത്തി തന്നിട്ട് പറയണ വെട്ടരുതെന്നല്ലേ?
ഞാനിത് തരത്തില്ല ചേട്ടാ, ഞാനിത് തരത്തില്ല ചേട്ടൻ, വെട്ടരുത് ചേട്ടാ, അക്രമം കാണിക്കരുത് ചേട്ടാ.
ഇത് ഞാൻ ഇങ്ങോട്ട് താടി കൊണ്ടുപോയിക്കോട്ടെ, കൊണ്ടുവരാൻ നീ ഓർത്തോ രമേശ.
ചേട്ടാ വെട്ടരുത്, ഞാൻ തരത്തില്ല ചേട്ടാ. പോവരുത് ചേട്ടാ, ചേട്ടാ
എടാ എടാ
ചേട്ടാ പോവരുത് ചേട്ടാ, ചേട്ടാ പോവരുത്.
ഇല്ലല്ല, ഞാൻ
കണ്ണും മൂക്കും ഇല്ലാത്ത സ്വഭാവമാ ചേട്ടാ.
ഓക്കെ, അതെനിക്കറിയാം.
അല്ല ചേട്ടനല്ല, രമേശിന്. അവൻ വെട്ടിപ്പൊളത്തിക്കളയും. പോവല്ലേ ചേട്ടാ, എന്നെ എന്റെ കുഞ്ഞുങ്ങളെ അനാഥരാക്കല്ലേ ചേട്ടാ. പോവല്ലേ ചേട്ടാ, പോവല്ലേ, പോവല്ലേ.
ഞാൻ വിട്ടു, ഞാൻ പേര് തടയരുത്, ഞാൻ വിട്ടു.
അയ്യോ ചേട്ടാ പോവല്ലേ, ചേട്ടാ പോവല്ലേ.
ഞാൻ
അയ്യോ എന്റെ ദൈവം, വല്ല കാര്യമുണ്ടോ? ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വന്ന് കയറിയില്ല, അപ്പൊ തന്നെ അയാളെ വെട്ടാൻ പറഞ്ഞു വിട്ടേക്കുന്നത്. അയ്യോ ഇങ്ങനടിയോ ഈ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളാണ് ഈ കുടുംബം എല്ലാം കലക്കുന്നത്. എന്നെ തല്ലണം, എന്നെ തല്ലണം, എന്നെ തല്ലണം, ഇങ്ങനൊക്കെ ജീവിക്കൂ. അയ്യോ വരുന്നു ചേട്ടാ. വെട്ടിയോ, വെട്ടിയോ?
വേണ്ടായിരുന്നു.
അയ്യോ ദൈവമേ, വെട്ടി. അയ്യോ വെട്ടിയോട്ടാ.
ഈ ക്രിമിനലുകളുടെ സ്വഭാവം ഇതാ, എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ എടുത്തു ചാടി ചെയ്യും, പിന്നെ അതിനെ ഓർത്ത് പശ്ചാത്തപിക്കും.
അയ്യോ ചേട്ടൻ എന്നിട്ട് എന്തിയേ?
അവിടെ വെട്ടിയിട്ടിട്ടുണ്ടോ? ഉണങ്ങട്ടെ 3 ദിവസം കഴിയുമ്പോ.
ഉണങ്ങട്ടെന്നു.
പിന്നെ പച്ചോല വെട്ടിയിട്ട് കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞാലേ ഉണങ്ങുള്ളൂ.
പച്ചോലയോ?
നിന്നെ രമേശൻ എങ്ങനെയാ നോക്കിയത്? ഓലയുടെ ഇടയിൽ കൂടെ ആണോ?
ആ
അപ്പൊ ഞാൻ ആ ഓല അങ്ങ് വെട്ടിക്കളഞ്ഞു. എടാ, അന്തസ്സുള്ളവനാണെങ്കിൽ സ്ട്രെയിറ്റ് ഫോർവേഡ് നോക്കണം, മനസ്സിലായാ? ഇനി അങ്ങനെ വിട്ടു കൊടുക്കില്ലേ?
നല്ല വളർത്താവ്. ആ ഓല വെട്ടിക്കിട്ട് ഞാൻ വെച്ച രമേശന്റെ തല വെട്ടിട്ടാ വന്നിരിക്കുന്നേന്ന്.
പിന്നെ നടക്കണ കേസല്ലേ.
അയ്യ, അടക്കുന്ന കേസല്ലേ. ആ
പോട്ടെ, ഞാൻ നിനക്ക് അയച്ചു തന്ന പൈസയൊക്കെ നീ എന്ത് ചെയ്ത്?
എറണാകുളത്ത് 2 ഫ്ലാറ്റ് വാങ്ങിച്ചു.
ഓക്കെ
പിന്നെ തിരുവനന്തപുരത്ത് ഒരു ബേക്കറിക്ക് നല്ലൊരു പ്ലോട്ട് കണ്ടിട്ടുണ്ട്, ഞാനത് അവിടെ അഡ്വാൻസ് കൊടുത്തിട്ടേക്കുവാ.
ഓക്കെ
പിന്നെ നമ്മളിവിടെ പുഷ്പന്റെ പറമ്പ് വിൽക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ അതിനും അഡ്വാൻസ് കൊടുത്തിട്ടേക്ക്.
ഓക്കെ.
ഇനി നമുക്കവിടെ കൃഷി തുടങ്ങണോ അതോ ഇനി പൊളിച്ച് വിൽക്കണോ എന്നുള്ള പ്ലാന് ചേട്ടൻ വന്നിട്ട് തീരുമാനിക്കാന്ന് വിചാരിച്ചു.
അല്ല, ഇത് നല്ല ശീലമാണ്, പൈസ ഒന്നും കളഞ്ഞില്ലല്ലോ. 10-4000 രൂപയ്ക്ക് ഇതൊക്കെ എങ്ങനെ നടക്കും?
4000 കൂടുമ്പോ 3 വർഷത്തിനിടയ്ക്ക് ഇങ്ങോട്ട് അയച്ചു തന്നിട്ട് ഞാൻ എന്തോ ചെയ്തെന്ന്, ഞാൻ എന്തോ ചെയ്യണം നിങ്ങൾ പറ, ഞാൻ എന്തോ ചെയ്യണം? ഇതൊക്കെ കേട്ടാലേ അയലത്തുകാരൊക്കെ വിചാരിക്കും ഇങ്ങനെ എന്തോ ഗൾഫിലോ അമേരിക്കയിലോ അങ്ങോട്ട് പോയിട്ട് വന്നേക്കുവന്ന്.
എടേ, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് മറക്കരുത്.
സെൻട്രൽ ജയിലിൽ എവിടെയാണോ സർക്കാർ ഉദ്യോഗസ്ഥരുള്ളത്?
സെൻട്രൽ ജയിലിൽ സർക്കാരിൻ്റെ ആണോ?
ആ
അപ്പൊ അവിടുത്തെ പണിക്കാർ ഞങ്ങളവിടെ കിടക്കണവരൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ലേ?
ജയിൽവാസി എങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥനാവുന്നതെന്നാ ഞാൻ ചോദിച്ചത്.
ആ, അതങ്ങനെ ആയി, അങ്ങനെ ആകും.
ആ
സർക്കാരിൻ്റെ എല്ലാ സർക്കാർ പ്രോപ്പർട്ടി എല്ലാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ.
3 വർഷം നിങ്ങൾ ജയിലിൽ പോയി കിടന്നിട്ട് വന്നാണോ?
ആ,
ആ ഞാൻ ഈ കുടുംബം എങ്ങനെ പോറ്റെന്ന് നിങ്ങൾക്കറിയാവോ?
എങ്ങനെ പോറ്റിയെന്ന് പറഞ്ഞാൽ നീ ഒറ്റൊരുത്തിക്കാരനാണല്ലോ ഞാൻ ജയിലിൽ പോയത്.
ഞാൻ എന്തോ ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നേ?
നമ്മുടെ വിവാഹ വാർഷികത്തിന് നീ എന്താ പറഞ്ഞത്? നിനക്ക് നെക്ലേസ് വേണമെന്ന്.
അതിപ്പോ ഏത് പെണ്ണായാലും വിവാഹ വാർഷികത്തിൽ വന്ന് ഭർത്താവിന്റെ ഒരു നെക്ലസും ഒരു സാരിയൊക്കെ ആരായാലും ഒന്ന് ആഗ്രഹിക്കും.
ആ, അതുകൊണ്ട് തന്നപ്പോഴല്ലേ പോയത്.
അതിപ്പോ നിങ്ങളെ 12 മണിയായിട്ട് അടച്ച ജുവലറി കുത്തി തുറന്ന് നെക്ലസ് എടുക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട്.
എന്റെ അടിച്ചിട്ടിരിക്കണം നിനക്ക് അല്ലാണ്ട് മേടിച്ചു തരാനായിട്ട്.
നിങ്ങളങ്ങനെ അവിടെ പോയി കിടന്ന് ബിരിയാണിയും തിന്ന് മട്ടനും തിന്ന് ചിക്കനും തിന്ന് സുഖിച്ചങ്ങ് ജീവിച്ച് ചീർത്ത് വീർത്ത് വരുന്നു.
പോട്ടെ പോട്ടെ, ചില ബലൂൺ അങ്ങനെ ഇങ്ങനെ വാ.
ഞാനോ ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളെ റേഷനറിയിൽ നിന്ന് പട്ടിണി കിടന്ന് ഇവിടെ ജീവിക്കുക.
നിനക്കിപ്പോ എന്താ പ്രശ്നം?
എനിക്ക് ബിരിയാണി തിന്നണം,
ബിരിയാണി തിന്നാ മതിയോ? പൊറോട്ട കഴിക്കണോ?
പൊറോട്ട വേണം, മട്ടൻ വേണം.
മട്ടൻ വേണോ അല്ലേ? ഇതാണ് പെണ്ണുങ്ങളുടെ ആഗ്രഹം, സാധിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നീ ഒരു കാര്യം ചെയ്യ്, ഞാനെടുത്ത ആ ജുവലറിയിൽ ഇനി ഇഷ്ടം പോലെ നെക്ലേസ് ഇരിപ്പുണ്ട്, പറ്റുമെങ്കിൽ രണ്ടെണ്ണം എടുത്തോണ്ട് വാ.
ആ പിന്നെ പിന്നെ
അയ്യോ
ഗുഡ് മോർണിംഗ് മാഷ്.
Good morning. Seema,
Present sir.
sit down. നീ എന്നാ കാണിച്ചേടി?
ഇരിക്കാം.
Stand up.
എന്നാ പിന്നെ 2 കോമഡിയും കൂടെ പറയാം, അപ്പൊ സ്റ്റാൻഡപ്പ് കോമഡി ആവുമല്ലോ. ആ ആ ആ
അതല്ല, ഞാൻ പണ്ട് സ്കൂളിലായിരുന്നല്ലോ, നിങ്ങളെ പഠിപ്പിച്ചിരുന്നല്ലേ ഞാൻ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ പഴയതൊന്നും ഉറപ്പിക്കരുത്. ഇപ്പൊ 6 വർഷമായി റിട്ടയർഡ് ആയിട്ട്.
ആ എന്തിനാ മാഷേ വന്നേ?
ഞാനിപ്പോ വന്നതെന്തിനാണെന്നറിയാവോ? നിന്റെ ഭർത്താവ് എവിടെ? വിക്രമൻ.
അങ്ങനെ അകത്താ.
പിന്നെ നാട്ടുകാർ പറഞ്ഞ് പുറത്താണെന്നാണല്ലോ.
എന്റെ മാഷെ അങ്ങനെ ജയിലിനകത്തായിരുന്നു, ഇപ്പൊ വീടിനകത്തുണ്ട്.
ആ ആ, എനിക്ക് അവനെങ്കിലും പുറത്തോട്ട് വിളിക്ക്.
ആ
എനിക്ക് അവനെ ഒന്ന് കാണണം, അവനോട് രണ്ട് സംസാരിക്കണം, അവനെ ഒന്ന് ഗുണദോഷിക്കണം.
ആ ഗുണം മാത്രമില്ല, ദോഷം എല്ലാം ഉണ്ട് മാഷേ.
വിളിക്കവനെ.
ദേ കണ്ട മാഷ് വന്ന്.
മാഷേ, good morning.
ആ, Good morning.
Right hand, left hand.
എന്നാ പേത്തര കാണിക്കണം.
അത് ശരി. അപ്പൊ നീ ഇതുവരെ ഞാൻ പഠിപ്പിച്ചൊന്നും മറന്നിട്ടില്ല നീ?
ഏയ്, പഠിപ്പിച്ചതെല്ലാം മറന്നെങ്കിൽ ഇതൊന്നും ഞാൻ മറന്നിട്ടില്ല.
എങ്ങനെ മറക്കാതിരിക്കും? ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് രണ്ടുപേർ കൂടെ പ്രേമം, ക്ലാസ് കട്ട് ചെയ്ത് പുറത്തു പോവുക, പ്രേമിച്ച് നടക്കുക, എന്നിട്ട് രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ച് ഇവിടെ ജീവിക്കുന്നിപ്പം. എടാ എന്താ കുഴപ്പമെന്നാ?
അപ്പൊ അതിനെന്താ കുഴപ്പം?
എടാ ഞാൻ പഠിപ്പിച്ച് വിട്ട ഒരൊറ്റ പിള്ളേർ പോലും തലതിരിഞ്ഞിട്ടില്ല.
അപ്പൊ ഞങ്ങളോ?
നിങ്ങൾ രണ്ടെണ്ണേ തലതിരിഞ്ഞിട്ടുള്ളൂ. അതൊക്കെ ഇരിക്കട്ടെ, ജയിലിൽ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വന്നല്ലേ ഉള്ളൂ.
ആ ആ അല്ല, ജയിലിൽ നിന്ന് വന്നേ ഉള്ളൂ.
ഞാൻ അറിഞ്ഞു.
ആ
എന്താ വിക്രമന്റെ ഫ്യൂച്ചർ പ്ലാൻ? അത് പറ.
അല്ല, ഇപ്പൊ എന്നാ ചെയ്യാനാന്ന്? ഇപ്പൊ നമ്മൾ ജയിലിൽ പോയി എത്ര വർഷം കിടന്നുകൊണ്ട് ഇനി നാട്ടുകാരും ജോലിക്ക് നിർത്തുമെന്ന് അറിഞ്ഞുകൂടാ.
ആ
ഈ നാട് വിട്ട് പോണോ, എന്നാലേ ജീവിക്കാൻ പറ്റും. അല്ലാതെ ഇവിടുന്ന് ആരും ഒരു തൊഴിലും തരാൻ പോകുന്നില്ല നിങ്ങക്ക്.
ആര് പറഞ്ഞു? അത് കുഴപ്പമില്ല, ഞാൻ അവനെ ഗുണദോഷിച്ച് ഉപദേശിച്ച് നേരെയാക്കാം.
മാഷ ഒന്ന് പറ മാഷെ, എങ്ങനെങ്കിലും ഒന്ന് നേരെ ആക്ക് മാഷേ.
ഇവനെക്കുറിച്ച് ഞാൻ കേട്ടതെന്നറിയാം. ഇവനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊലിയേഴ് ഉരിഞ്ഞു പോട്ടാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
എന്നിട്ട് അതെന്തിയേ ഉരിഞ്ഞ തൊലി? മാഷെന്നാ ഇങ്ങനെ?
എന്തിനത്?
ഇങ്ങോട്ട് പറയില്ലടാ വിക്രമ, അക്രമം കാണിക്കരുത്, ഇങ്ങോട്ട് പറയില്ലേ?
ആ വേണ്ട മാഷേ. അല്ല, പഠിപ്പിച്ചിരുന്ന കാലത്തെ ഓക്കെയാണ്.
ആ അതൊക്കെ ഇപ്പോഴും ഓക്കെ, നീ പറയില്ല ഇങ്ങോട്ട്.
ഇവിടെ ആ കുങ്കും കൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കണമല്ലത്.
എടാ നീ ഒരു അധ്യാപകനോട് സംസാരിക്കുന്ന ആലോചിച്ചോണം നീ.
മാഷേ, അങ്ങേരിപ്പം ഭയങ്കര പിഴയാ.
ഏ ആ
അങ്ങേർക്ക് എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാ വെട്ടുകത്തി ഇട്ട് വെട്ടിക്കളയും.
പിന്നെ ആ മാറി മാറി മാറി, ഇങ്ങോട്ട് മാറി വിക്രം, മാറ് മാറ് വെച്ചാ ഇങ്ങോട്ട്.
ആ സത്യമായിട്ടും മാഷെ അരുതാത്തതൊന്നും പോകരുത്. ഈ ഇതങ്ങ് മാറ്റ് മാഷേ.
ഇങ്ങോട്ട് മാറില്ലടാ.
അല്ല മാഷേ, ഏതായാലും അത് തെറ്റ് പറ്റിപ്പോയി, അത് സംഭവിച്ചാൽ ഞാൻ ക്ഷമിച്ച് ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പൊക്കോളാം.
എടാ നീ ഇനി ഇങ്ങന്മാര് നടന്നിട്ട് കാര്യമില്ല. നീ മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടോണ്ട് ജീവിക്കണം നീ.
മാഷെ ഒന്ന് അടങ്ങ്. അങ്ങേറെ മേല് നൊന്ത് കഴിഞ്ഞാൽ അങ്ങേർക്ക് പ്രാന്തിളകും മാഷേ. അല്ല അടിക്കല്ലേ മാഷേ, മാഷെ അടിക്കല്ലേ, അടിക്കല്ലേ മാഷെ, അടിക്കല്ലേ
അങ്ങനെ മാറോ.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ,
മാഷെ, അടിക്കല്ലേ, അടിക്കല്ലേ മാഷെ.
അതെന്നാ കാര്യം?
അല്ല അടിക്കില്ല.
ഞാൻ പറയുന്ന നീ കേട്ട് ജീവിക്ക്.
നിങ്ങളൊന്ന് അടങ്ങ്
ഞാൻ പറയുന്ന കേട്ട് ജീവിച്ചോ നീ.
ചേട്ടൻ, നിങ്ങളൊന്ന് അടങ്ങ്. പ്രായത്തിൽ മൂത്ത ആളാന്ന് നമ്മളെ പഠിപ്പിച്ച മാഷാണ്, നമ്മുടെ പ്രേമത്തിന് കൂട്ടുനിന്ന മാഷാണ്. അതൊക്കെ ഓർക്കണമൊന്നും ചെയ്യല്.
സീമേ മാറ് സീമേ.
എന്ത് പറഞ്ഞാലും റിട്ടയർഡ് ആയില്ലേ? റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും തിരിച്ചു പണി കൊടുക്കാം.
ആര് പറഞ്ഞു?
ഇല്ല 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 ചേട്ടൻ ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
മാഷേ ഇവിടെ ചൂടാല്ലേ കേട്ടാ, കളം വേറെയാണ്.
ആ എന്താ ചൂടായാലെന്താ? ചൂടായി നീ എന്ത് ചെയ്യൂടാ? നീ എന്ത് ചെയ്യും?
വേണ്ട വേണ്ട ചേട്ടൻ,
ഒറ്റ അടിക്കേ ഉള്ളൂ, അതുകൊണ്ടാ
എന്താ
മാഷെ വേണ്ട
ഒറ്റ അടിക്കേ ഉള്ളു,
പിന്നെ ഒറ്റടിക്കുള്ളൂ നീ?
വേണ്ട ചേട്ടാ വേണ്ട.
ഒറ്റ അടിക്കേ ഉള്ളു.
ആര് പറഞ്ഞത് ഒറ്റടിക്കുള്ളത്?
അയ്യോ അയ്യോ വേണ്ട വേണ്ട ഏട്ടാ,
വെറുതെ മാറും, ഒറ്റ അടിക്കാണ് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ
ഏതാ
വേണ്ട ഏട്ടാ, മാഷെ വേണ്ട. നിങ്ങളോടല്ലേ പറഞ്ഞ വേണ്ടാന്ന്.
നീ മാറി നിൽക്കാനാ പറഞ്ഞു.
മാഷാണെന്ന് ഞാൻ നോക്കൂല, ഒറ്റ അടിക്കേ ഉള്ളു. നിങ്ങൾ ഒറ്റ അടിക്കേ അറിയാമോ?
നല്ല കുറെ നേരമായിട്ട് അവൻ ഒറ്റടി.
അങ്ങനെ കൊറേ നേരം കൊണ്ട് പറഞ്ഞില്ലേ മാഷെ, ഒറ്റ അടിക്കേയുള്ളൂ ഒറ്റ അടിക്കേയുള്ളൂ എന്ന്. അടിച്ച് കൊന്നുകളഞ്ഞല്ലോ മാഷെ നിങ്ങള്.